Welcome to Rhythm of Learning. നമ്മളിപ്പോ കുറച്ച് ദിവസമായിട്ട് കേരള ഫാക്ട്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അതായത് കമ്പനി ബോർഡ് എൽ ജി എസിന് കേരള ഫാക്ട്സും അതുപോലെ തന്നെ ഇന്ത്യ ഫാക്ട്സും ഒക്കെ മാറി മാറി പഠിക്കണേ. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടോപ്പിക് ആട്ടോ. കേരളത്തിലെ പോലീസ് സംവിധാനത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോണേ. എന്താണ് കേരള പോലീസ്, കേരള പോലീസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പി എസ് സി എന്തൊക്കെ കാര്യങ്ങളാ ചോദിച്ചേക്കണേ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോണേ. അപ്പൊ കേരള പോലീസ് എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് കടന്നാലോ? വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേയധികം ചോദ്യങ്ങൾ കേരള പോലീസുമായി ബന്ധപ്പെട്ടിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് കവർ ചെയ്യാം. തിരുവിതാംകൂർ പോലീസിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്ന വ്യക്തി ആരായിരുന്നു? അതായത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ അങ്ങനെ മൂന്ന് ഭൂപ്രദേശങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ മൂന്ന് ഭൂവിഭാഗങ്ങളായിട്ട് കേരളം നിലനിന്നിരുന്നു. അന്നത്തെ കാലത്ത് തിരുവിതാംകൂർ പോലീസിന്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഒലിവർ എം ബെൻസിലി എന്ന് പറയുന്ന ആളാണ്. നോക്കൂ, Oliver M Oliver M Bensley ഇദ്ദേഹത്തെയാണ് തിരുവിതാംകൂർ പോലീസിന്റെ പിതാവ് എന്ന് പറയുന്നത്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഈ തിരുവിതാംകൂർ പോലീസ് ഉണ്ടല്ലോ, തിരുവിതാംകൂർ പോലീസിനെ എന്ത് പേരിട്ടാണ് വിളിച്ചിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാവൽ. പണ്ട് കാലത്ത് പോലീസ് എന്നല്ലായിരുന്നു പേര്, കാവൽ സംവിധാനം എന്നാ പറഞ്ഞിരുന്നത്. എന്തായിരുന്നു? കാവൽ എന്നായിരുന്നു പേര്. ഇനി നമ്മുടെ പോലീസിന്റെ ആപ്തവാക്യം എന്താ? കേരള പോലീസിന്റെ ആപ്തവാക്യം മൃദുഭാവേ. എന്താണ്? മൃദുവായ ഭാവം, ദൃഢകൃത്യേ ദൃഢമായിട്ടുള്ള പെരുമാറ്റം, മൃദുവായ ഭാവം അല്ലെ? ആ മൃദുഭാവേ ദൃഢകൃത്യേ, മൃദു മൃദുവായിട്ടുള്ള പെരുമാറ്റം, ദൃഢമായിട്ടുള്ള പ്രവർത്തനം. അതാണ് കേരള പോലീസിന്റെ ആപ്തവാക്യം. കേരളത്തിലെ ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ പോലീസ് മേധാവി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ആദ്യ പോലീസ് മേധാവിയുടെ പേര് എൻ ചന്ദ്രശേഖരൻ നായർ എന്നാണ്. കേരളത്തിലെ ആദ്യത്തെ പോലീസ് മേധാവി ആരാണ്? എൻ ചന്ദ്രശേഖരൻ നായരാണ് കേട്ടോ. എൻ ചന്ദ്രശേഖരൻ നായർ. ഇദ്ദേഹത്തെയാണ് കേരളത്തിലെ ആദ്യത്തെ പോലീസ് മേധാവി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഉം എന്ന് പറയുന്നത്. ഇനി അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് സ്ഥാനമേറ്റു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതായപ്പോ എന്ത് നടന്നു? തിരു കൊച്ചി സംയോജനം നടന്നു. തിരു കൊച്ചി സംയോജനം നടന്ന ശേഷം ഇദ്ദേഹം തന്നെയായിരുന്നു കേരളത്തിലെ പോലീസ് മേധാവി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോ ഇദ്ദേഹം കേരളത്തിലെ ആദ്യത്തെ I G ആയി എന്താണ് ചുമതലയേറ്റു. അപ്പൊ I G ആയിട്ട് ചുമതലയേറ്റു ആര്? നമ്മുടെ എൻ ചന്ദ്രശേഖരൻ നായർ. ക്ലിയർ ആയോ അദ്ദേഹത്തിനെ കുറിച്ച്?
കേരളത്തിലെ ആദ്യത്തെ പോലീസ് മേധാവിയാണ് ഇദ്ദേഹം അല്ലെ. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്ന് ഭൂവിഭാഗങ്ങൾ ഉണ്ടായിരുന്നപ്പോ ഇദ്ദേഹമായിരുന്നു. തിരുകൊച്ചി സംയോജന ശേഷവും ഇദ്ദേഹമായിരുന്നു. കേരള സംസ്ഥാനം നിലവിൽ വന്നതിന് ശേഷവും ഇദ്ദേഹമായിരുന്നു. ഇനി കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് വനിതാ I P S officer, കേരളത്തിലെ ആദ്യത്തെ വനിതാ I P S officer എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം നമ്മൾ ആർ ശ്രീലേഖ പറയണം. ആർ ശ്രീലേഖ ഇവരാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ I P S officer R Sreelekha. ഇനി നമ്മളോട് ചോദിക്കുകയാണ് കേരള പോലീസ് ഫോഴ്സിന്റെ headquarters, headquarters of Kerala police force എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ തിരുവനന്തപുരം പറയും. Headquarters of Kerala police force Thiruvananthapuram. ഇനി headquarters of Kerala police training അക്കാദമിയാണ് ചോദിക്കുന്നതെങ്കിൽ അപ്പൊ നമ്മൾ പറയും രാമവർമ്മപുരമാണ്. ഏതാണ്? രാമവർമ്മപുരമാണ്. ഇവിടെയാണ് കേരള പോലീസ് ട്രെയിനിങ് അക്കാദമിയുടെ ഹെഡ്ക്വാർട്ടേഴ്സ്. ഇനി അടുത്തത് കേരളത്തിൽ ഒരു പോലീസ് മ്യൂസിയം ഉണ്ട്. കേരളത്തിലെ പോലീസ് മ്യൂസിയം ഏതാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഏതാണ്? സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് മ്യൂസിയമാണ്. സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് മ്യൂസിയമാണ് അത്. ആ സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് മ്യൂസിയം കാണപ്പെടുന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. ഏതാണ് ജില്ല? കൊല്ലം ജില്ലയാണ് കേട്ടോ മക്കളെ. ഇനി അടുത്തത് മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. Headquarters of Malabar special police ആ ചോദിക്കണ വെച്ചാ അപ്പൊ എന്താ നമ്മൾ പറയാ? മലബാർ സ്പെഷ്യൽ പോലീസിന്റെ ആസ്ഥാനമാണ് ചോദിക്കുന്നതെങ്കിൽ അപ്പൊ നമ്മൾ പറയണം മലപ്പുറമാണ് എന്ന്. എന്താണ്? മലപ്പുറമാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? എന്തൊക്കെയാ അപ്പൊ നമ്മൾ പറഞ്ഞേ? കേരള പോലീസിന്റെ ആപ്തവാക്യം മൃദുഭാവെ ദൃഢകൃത്യെ എന്നതാണ്. തിരുവിതാംകൂർ പോലീസിന്റെ പിതാവിന്റെ പേര് ഒലിവർ എം ബെൻസിലി എന്നാണ്. തിരുവിതാംകൂർ പോലീസുകാരെ അന്ന് വിശേഷിപ്പിച്ചിരുന്നത് കാവൽ എന്നാണ്. കേരളത്തിലെ ആദ്യത്തെ പോലീസ് മേധാവി എൻ ചന്ദ്രശേഖരൻ നായരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ചുമതലയേറ്റ ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തിരുക്കൊച്ചി സംയോഗത്തിന് ശേഷവും ആ പദവിയിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോൾ അദ്ദേഹം I G ആയി ചുമതലയേറ്റു. കേരളത്തിലെ ആദ്യത്തെ വനിതാ I P S officer R ശ്രീലേഖയാണ്. കേരള പോലീസ് ഫോഴ്സിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള പോലീസ് ട്രെയിനിങ് അക്കാദമി രാമവർമ്മപുരത്താണ്, തൃശ്ശൂര്. കേരള പോലീസ് മ്യൂസിയം സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് മ്യൂസിയമാണ്, അത് കൊല്ലത്താണ്. മലബാർ സ്പെഷ്യൽ പോലീസിന്റെ ആസ്ഥാനം എവിടെയാണ്? മലപ്പുറമാണ്. മലബാർ സ്പെഷ്യൽ പോലീസിന്റെ ആസ്ഥാനം ചോദിച്ചാൽ മലപ്പുറമാണ് നമ്മൾ പറയാ. ഇനി പരീക്ഷയ്ക്ക് കുറേയധികം പ്രാവശ്യം ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ ഏതാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഏതാണ്? കാട്ടാക്കട. ഏതാണ്? കാട്ടാക്കട. കാട്ടാക്കട. രണ്ടാമത്തെയാണ് പറയുന്നതെങ്കിൽ ചീമേനി. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ കാട്ടാക്കട, രണ്ടാമത്തെ തുറന്ന ജയിൽ ഏതാണ്? ആ ഏതാണ്? ചീമേനി. കേരളത്തിലെ തുറന്ന ജയിൽ തന്നെ, പക്ഷെ കേരളത്തിലെ ആദ്യത്തെ വനിതാ തുറന്ന ജയിലാണ്, വനിതകൾക്ക് വേണ്ടി മാത്രമല്ല തുറന്ന ജയിലാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ഉത്തരം എന്ത് പറയണം? പൂജപ്പുര പറയണം. കേരളത്തിലെ ആദ്യത്തെ വനിതാ തുറന്ന ജയിൽ ഏതാണ്? പൂജപ്പുരയാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ കാട്ടാക്കട, രണ്ടാമത്തെ തുറന്ന ജയിൽ ചീമേനി, കേരളത്തിലെ ആദ്യത്തെ വനിതാ തുറന്ന ജയിൽ പൂജപ്പുര. എന്നാൽ കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിലാണ് ചോദിക്കുന്നതെങ്കിലോ, കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ തുറന്നത് എന്നുള്ള പോയിന്റ് അവിടെ ഇല്ല. വനിതാ ജയിലാണ് ചോദിക്കുന്നതെങ്കിൽ നെയ്യാറ്റിൻകര പറയും. വനിതാ ജയില് നെയ്യാറ്റിൻകരയിലാണ്. നെയ്യാറ്റിൻകര കൂടാതെ വിയ്യൂരും അതുപോലെ തന്നെ കണ്ണൂരൊക്കെ ഉണ്ട്. കേരളത്തിലെ വനിതാ ജയിൽ ട്ടാ. ഇത് വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള തുറന്ന ജയിലാണ് നമ്മൾ പറഞ്ഞത്. എവിടെ? പൂജപ്പുര. ഇനി കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷനാണ് ചോദിക്കണേ വെച്ചാലോ, കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ നിലവിൽ വന്നത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? കോഴിക്കോടാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ I S O certified police സ്റ്റേഷനാണ് ചോദിക്കുന്നതെങ്കിൽ അത് കോഴിക്കോട് തന്നെയാണ്, പക്ഷേ കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷനാണ്. കേരളത്തിലെ ആദ്യത്തെ I S O certified police station Kozhikode town police station. കേരളത്തിലെ ആദ്യത്തെ I S O certified police station Kozhikode town police station. കേരളത്തിലെ ആദ്യത്തെ I S O certified police commissioner office, police commissioner ഓഫീസാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ എന്തു പറയും? അപ്പൊ നമ്മുടെ ഉത്തരം വേറെയാണ്, അത് കൊല്ലമാണ്. അതേതാണ്? കൊല്ലമാണ്. ക്ലിയർ ആയോ? ഒന്നും കൂടെ പറഞ്ഞാലോ നമുക്ക്. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ കാട്ടാക്കട, കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ ചീമേനി, കേരളത്തിൽ ആദ്യമായിട്ട് വനിതകൾക്ക് വേണ്ടി തുറന്ന ജയിൽ ആരംഭിച്ചു പൂജപ്പുര, കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ നെയ്യാറ്റിൻകര, കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോട്, കേരളത്തിലെ ആദ്യത്തെ I S O certified police station Kozhikode town police station, കേരളത്തിലെ ആദ്യത്തെ I S O certified police commissioners office എവിടെയാണ്? കൊല്ലത്താണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? അടുത്തത് കേരളത്തിലെ ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് പോലീസ് സ്റ്റേഷൻ, അതായത് കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത പോലീസ് സ്റ്റേഷൻ ഏതാണ്? Computerised police station Peroorkada, Thiruvananthapuram. Peroorkada. കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത പോലീസ് സ്റ്റേഷൻ പേരൂർക്കട.
കേരളത്തിലെ ആദ്യത്തെ മെട്രോ പോലീസ് സ്റ്റേഷൻ, കേരളത്തിലെ ആദ്യത്തെ മെട്രോ പോലീസ് സ്റ്റേഷൻ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ കളമശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ മെട്രോ പോലീസ് സ്റ്റേഷൻ ഏതാണ്? കളമശ്ശേരിയാണ്. കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ എന്നാ ചോദിക്കുന്നതെങ്കിൽ നമ്മൾ പറയും തിരുവനന്തപുരത്തെ തമ്പാനൂർ പോലീസ് സ്റ്റേഷനാണ് കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പോലീസ് സ്റ്റേഷൻ ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പോലീസ് സ്റ്റേഷൻ ഏതാണ്? നഗരൂരാണ്. എവിടെയാണ്? നഗരൂർ. ആറ്റിങ്ങൽ ഭാഗത്തുള്ള നഗരൂർ പോലീസ് സ്റ്റേഷനാണ് കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പോലീസ് സ്റ്റേഷൻ. കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷൻ ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷൻ ആണ് ചോദിക്കുന്നതെങ്കിൽ മട്ടാഞ്ചേരി പറയണം. കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷന്റെ പേര് മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷൻ എന്നാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ ആണ് ചോദിക്കുന്നതെങ്കിലോ? കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ പട്ടത്താണ്. എവിടെയാണ്? പട്ടം. കേരളത്തിലെ ആദ്യത്തെ ശിശു കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷൻ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരം ഫോർട്ട്. എവിടെയാണ്? തിരുവനന്തപുരം ഫോർട്ട്. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരം ഫോർട്ട്. കേരളത്തിലെ ആദ്യത്തെ തീരദേശ പോലീസ് സ്റ്റേഷൻ, കേരളത്തിലെ ആദ്യത്തെ തീരദേശ പോലീസ് സ്റ്റേഷൻ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം നമ്മൾ പറയും നീണ്ടകര. കേരളത്തിലെ ആദ്യത്തെ തീരദേശ പോലീസ് സ്റ്റേഷൻ നീണ്ടകര. കേരളത്തിലെ ആദ്യത്തെ ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ, കേരളത്തിലെ ആദ്യത്തെ ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? ഗുരുവായൂർ. കേരളത്തിലെ ആദ്യത്തെ ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? ഗുരുവായൂർ. ഇനി അടുത്തത് കേരളത്തിലെ ആദ്യത്തെ I T I T related ആയിട്ടുള്ള I T park കേന്ദ്രീകൃത പോലീസ് സ്റ്റേഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Kochi Info Park police station. Kochi Info Park police station. Clear ആയോ? ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ഹരിത പോലീസ് സ്റ്റേഷൻ, കേരളത്തിലെ ആദ്യത്തെ ഹരിത പോലീസ് സ്റ്റേഷൻ എന്നാ ചോദിക്കണേ വെച്ചാ മുളവുകാട്. എവിടെയാണ്? മുളവുകാട്. അത് എറണാകുളം ജില്ലയിലാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടെ പഠിച്ചാലോ നമുക്ക്? കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരം ജില്ലയിലെ പേരൂർക്കട. കേരളത്തിലെ ആദ്യത്തെ മെട്രോ പോലീസ് സ്റ്റേഷൻ കൊച്ചിയിലെ കളമശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരത്ത് തമ്പാനൂര്.
കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പോലീസ് സ്റ്റേഷൻ ആറ്റിങ്ങലിൽ കാണപ്പെടുന്ന നഗരൂർ, ആറ്റിങ്ങലിലെ നഗരൂരാണ് അത് കാണപ്പെടുന്നത്. കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷൻ എറണാകുളം ജില്ല മട്ടാഞ്ചേരി. കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരത്ത് പട്ടം. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരത്തെ ഫോർട്ട് പോലീസ് സ്റ്റേഷൻ. കേരളത്തിലെ ആദ്യത്തെ തീരദേശ പോലീസ് സ്റ്റേഷൻ കൊല്ലം ജില്ലയിലെ നീണ്ടകര. കേരളത്തിലെ ആദ്യത്തെ ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിലെ ഗുരുവായൂർ. കേരളത്തിലെ ആദ്യത്തെ I T park കേന്ദ്രീകൃത police station Kochi info park. കേരളത്തിലെ ആദ്യത്തെ ഹരിത പോലീസ് സ്റ്റേഷൻ എറണാകുളം ജില്ലയിലെ, എറണാകുളത്താണ് കേട്ടോ, മുളവുകാട്, എറണാകുളം ജില്ലയിലെ മുളവുകാട്. അപ്പൊ ഇത്രയാണ് നമുക്ക് പോലീസുകാരുമായിട്ട് പഠിക്കാനുള്ളത്. ഇഷ്ടമായോ നിങ്ങൾക്ക്? കേരള പോലീസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കായിട്ട് ഞാൻ പോലീസുകാരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറെ ക്വസ്റ്റ്യൻസ് എല്ലാം കൂടെ തപ്പി പിടിച്ചു കൊണ്ടുവന്ന് അത് ഒരു കുടക്കീഴിലാക്കി വെച്ചതാണ്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായില്ലേ നിങ്ങൾക്കത് പഠിച്ചു തീർക്കാനായിട്ട്? അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. ക്ലാസ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.